രാജ്യം ഉറ്റുനോക്കുന്ന ബീഹാർ വോട്ടെണ്ണലിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞ് ബാലറ്റ് വോട്ടുകളിലേക്ക് കടക്കുമ്പോൾ എൻ ഡി എക്ക് വൻ മുന്നേറ്റം. ലീഡ് നില പ്രകാരമാണെങ്കിൽ എൻ ഡി എ കേവല ഭൂരിപക്ഷം കടക്കുകയാണ്. ലീഡ് നില പരിശോധിച്ചാൽ എൻ ഡി എ നൂറ്റി നാൽപ്പത്തിയൊന്ന് സീറ്റുകളിലും ഇന്ത്യ എഴുപത്തിയേഴ് സീറ്റുകളിലുമാണ് ലീഡ് ചെയ്യുന്നത്. മറ്റ് പാർട്ടികൾ എട്ടിടങ്ങളിലും ലീഡ് ചെയ്യുന്നുണ്ട്. ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് ബീഹാറിലുള്ളത്. ഒരു ഘട്ടത്തിൽ എൻ ഡി എയും ഇന്ത്യയും നൂറ് കടന്ന് ഇഞ്ചോടിഞ്ച് മുന്നേറുകയായിരുന്നെങ്കിൽ പിന്നീട് നൂറിൽ നിന്ന് ഇന്ത്യ പിന്നോട്ട് പോവുകയും എൻ ഡി എ കൂടുതൽ മുന്നേറുകയുമായിരുന്നു. അഞ്ചിലേറെ സീറ്റുകളിൽ ഇടത് പാർട്ടികൾ മുന്നേറുന്നുണ്ട്. മുപ്പത്തിയെട്ട് ജില്ലകളിലായി നാൽപ്പത്തിയാറ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ഉള്ളത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഏതാണ്ട് എല്ലാം എൻ ഡി എ വലിയ ഭൂരിപക്ഷമാണ് പ്രവചിച്ചത്. അതിൽ തന്നെ ഏറ്റവും നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ജെ ഡി യു ആണെന്നാണ് എക്സിറ്റ് പോളുകളുടെ പൊതുവിലയിരുത്തൽ. മുപ്പത് സീറ്റുകൾ ഇത്തവണ അധികമായി ലഭിക്കുമെന്നാണ് പ്രവചനം.